ഹായ്, അപ്പോൾ നമുക്കിന്ന് വാഴപ്പിണ്ടി തോരൻ വെച്ചാലോ?
200 രൂപ 100 രൂപ കുറച്ച് കൊടുത്ത് ഒരുത്തൻ 50 100-ന്റെ
എങ്ങനെയാന്നല്ലേ? ഇത് ക്ലീൻ ചെയ്യാൻ നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
500 രൂപ കിട്ടിയപ്പോൾ 500 രൂപ പകുതിക്ക്
ഇതെൻ്റെ ഒരു പീസ് എടുത്താണ് കേട്ടോ ഞാൻ.
ഞാൻ മതിയായിരുന്നു.
ഇതേണ്ട, ഇതാണ് അതിൻ്റെ വല വേസ്റ്റ്.
500 രൂപ 200.
അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ കറക്കി കയ്യിൽ തന്നെ, നമ്മുടെ കയ്യിൽ തന്നെ ഇതുപോലെ വയ്ക്കും.
ചിട്ടി എനിക്ക് അത് വേണ്ട.
എന്നിട്ടൊരു പീസാക്കി, കുഞ്ഞു കുഞ്ഞു പീസാക്കി.
അപ്പൊ എനിക്കൊരു വിചാരമുള്ള നമ്മൾ ഇതുവരെ ഈ നാട്ടിൽ വന്നിട്ട് എല്ലാം ഏത്
കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
2 എടുത്താലേ വരുള്ളൂ.
ഇതുപോലെ വേണ്ട, ഇതുപോലെ എടുക്കും.
നമുക്ക് എനിക്ക് ഇത്ര കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് പോയി. അപ്പം ഇതെനിക്ക് എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവരണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല.
കണ്ടോ?
എനിക്ക് 2 മാസം കഴിഞ്ഞാൽ എനിക്ക് വേറെ പ്രശ്നമില്ല. അപ്പം ഞാൻ ഇല്ലെങ്കിലും ആ ചിട്ടി കൊടുക്കുന്ന നേരത്തിനാണ് കൊടുക്കുന്നത്, ഞാൻ ഇല്ലാത്ത ദിവസം.
കണ്ടോ?
അപ്പം അങ്ങനെ ഒരുത്തൻ ഈ സമയത്ത്
ഇത് നല്ല ഔഷധമാണ് കേട്ടോ. ഈ വളമൊന്നും ഇടാത്ത
40.
വാഴയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഈ കെമിക്കൽസ് ഒക്കെ ഇടൂലേ ചിലർ, കരിച്ച ഗുളിക അങ്ങനെയൊക്കെ ഇടും, ഇത് കേടാവാതിരിക്കാൻ വേണ്ടി.
നമുക്ക് ഈ മനസ്സിലായോ?
അപ്പോൾ അതൊക്കെ ഇല്ലെങ്കിൽ നല്ലതാണ്, നമ്മൾ നല്ലതാണ്. ഇത് കണ്ട്
ചെയ്യണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഈ സാറന്മാർ
എന്ന് വെച്ചാൽ വളം പോലും ഇട്ടിട്ടില്ല, വെറും കുറച്ച് ചാണകപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ വാഴപ്പിണ്ടി ഇങ്ങനെ ഇരിക്കുന്നത്.
നമുക്ക് പിന്നെ കണ്ടുപിടിക്കാൻ
നല്ല വലിയ വാഴപ്പിണ്ടി ഉണ്ട്,
ഇവിടെ ആനൂര് സ്കൂളിനപ്പുറത്തുള്ളൊരു 50,000 രൂപയായിരുന്നു.
കണ്ടോ? മനസ്സിലായോ? ഇതിനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൈ വെച്ച് പലരും പല രീതിയിലായിരിക്കും കേട്ടോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ.
അത് ചിട്ടിയാണ്.
ഇനി എടുത്ത് ഇതിനെ കറക്കിയെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലായിട്ടുണ്ട്, കണ്ടോ?
ആദ്യം
ഞാൻ എല്ലാം ഇതുപോലെ ചുറ്റി എടുക്കും കയ്യിൽ.
അറിയാം.
അപ്പോൾ ഇത് ക്ലീൻ ചെയ്തില്ലേ, ക്ലീൻ ചെയ്യൽ അങ്ങനെ വല കാണത്തില്ല. അത് ഇത് ക്ലീൻ ചെയ്തതാണേ. അതുണ്ടോ? വലയുണ്ടോ? ഇല്ല, കണ്ടോ?
അവനവിടെ കയറ്റി വിട്ട്
എന്നിട്ട് ഇതിനെ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ നമ്മൾ സാധാ തോരനൊക്കെ അരിയത്തില്ലേ, അതുപോലെ ഇതുപോലെ അരിഞ്ഞെടുക്കും.
ആ സമയത്ത് പൈസ വീട്ടുകാരെ
പിന്നെ നമ്മൾ സാധാ തോരൻ വയ്ക്കാറുള്ളത് പോലെ തന്നെ കേട്ടോ ഞാൻ തോരൻ വയ്ക്കാറ്. കണ്ടോ?
അപ്പൂട്ടൻ
അപ്പോൾ അടുത്ത പീസ് ഇതാണ്ടൊക്കെ നോക്കിയേ,
അപ്പൂട്ടൻ
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഭർത്താവ്
പണ്ട് നമുക്ക് ഭയങ്കര, ഇതിപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ്.
അവര് പുറത്ത്
ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്
അപ്പൂട്ടൻ നാട്ടുകാരാ.
കിട്ടുമ്പോൾ. ഇത് വീട്ടിലുണ്ടായതുകൊണ്ടാണ് കേട്ടോ, അല്ലേ നമുക്ക് വെളിയിലൊത്തൊന്നും അങ്ങനെ വിശ്വസിച്ച് എടുക്കാൻ പറ്റത്തില്ല.
150 രൂപ.
കുടിവെള്ളം മാത്രമേ വെള്ളം കുടിക്കണം.
കണ്ടോ, ഇതെല്ലാം നമ്മൾ കയ്യിലിങ്ങനെ ചുറ്റിയെടുക്കും. എൻ്റെ പപ്പ ഇതിനെ വെള്ളം തിളപ്പിച്ച് കുടിക്കും കേട്ടോ. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കും. ചിലർ ഈ നമ്മളും ചെയ്യാറുണ്ട്, ഈ വാഴ മുറിച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തെ ഒരു ചെറിയ കുഴി കുത്തി ഒരു ഇല വെച്ച് മൂടി വയ്ക്കും. അടുത്ത ദിവസം ആകുമ്പോൾ അതിൽ നിറച്ച് വെള്ളം നിൽക്കും. ആ വെള്ളത്തിനെ കുടിക്കുന്നത് മൂത്രക്കല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റാൻ നല്ലതാണ് എന്നാണ് പറയാറ്.
കുവൈറ്റിലെ ജോലി സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണി തൊട്ട് 8 വരെ.
കണ്ടോ
അത് കഴിഞ്ഞ് 3:30-ക്ക് ശേഷം. അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ
കണ്ടോ, ഇത് ഞാൻ തോരൻ വയ്ക്കും, കറി വയ്ക്കും. അപ്പോൾ ഇത് ഞാൻ തോരൻ വയ്ക്കും.
ചിലപ്പോൾ 9 മണിയൊക്കെ ആകുമ്പോഴാണ്
വേറെ തോരനും കറിയും പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, വേറെ എന്തൊക്കെ വയ്ക്കും എന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. പണ്ട് അമ്മ പഠിപ്പിച്ചത്, അമ്മ ചെയ്യണത് കണ്ടിട്ടുള്ള അറിവ് അതേ എനിക്കുള്ളൂ. ഈ പരിപാടി കുറേ ദിവസം കുഞ്ഞിലേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. കണ്ടോ, ചിലർ വേറെ ഏതോ രീതിയിൽ എടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കതൊന്നും പറ്റത്തില്ല.
അവിടെ ഇങ്ങനെ തുറന്ന്
അമ്മ പഠിപ്പിച്ചത് തന്നെ. ദേ ഇങ്ങനെ ചുറ്റിയെടുക്കാം.
കിളികളൊക്കെ ചുമ്മാ അവിടെ കിടന്ന് ചാവും.
പണ്ട് നമ്മൾ മത്സരം വയ്ക്കും, ഞാനും എൻ്റെ അണ്ണനും ചേച്ചിയൊക്കെ ആയിട്ട്.
ഓടിക്കൊണ്ട് അടിച്ചിട്ട് തണുത്ത വെള്ളം
ഇത് ഈ കയ്യിലിങ്ങനെ ചുറ്റുന്നതേ, ഈ ചുറ്റുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ ചുറ്റുന്നത് എന്ന്. അപ്പോൾ നമ്മളത് ഒരു ഇപ്പോൾ ഈ ഇത്ര ഉള്ള പീസല്ലേ, പണ്ടൊക്കെ നമ്മൾ കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഒരു വാഴയില ഫുള്ള് ഒക്കെ നമ്മളെടുക്കാറുണ്ട്, കറിയും തോരനും ഒക്കെ ആയിട്ട്.
വാഴയിലൊരു മനുഷ്യൻ
കണ്ടോ, കുഞ്ഞിലത്തെ കാര്യമാണ്, അപ്പോൾ എനിക്കത് ഓർമ്മയുണ്ട്. കണ്ടോ, അപ്പോൾ ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരുന്നാൽ ബോറടിക്കത്തില്ലേ?
പിടിക്കില്ല. പിന്നെ
അപ്പോൾ ഇത് ഇത്രയും ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് അരിഞ്ഞു വെച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. ഇതിൽ വേസ്റ്റൊന്നുമില്ല. ഇതിന് വെറുതെ ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ ഇട്ടാൽ മതി. ഓക്കെ, ഇതിന് നമ്മൾ സാധാ തോരൻ വയ്ക്കുമ്പോൾ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ, ജീരകം, നമ്മുടെ സാധാ തോരനിലൊക്കെ ഉപയോഗിക്കൂലേ, അത് തന്നെ ഉപയോഗിക്കണം.
പിന്നെ
അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ക്ലീൻ ചെയ്യണത് എന്നുള്ളതൊന്ന് കാണിക്കണേ. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇതുപോലെ എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാനും കാണാം. എനിക്ക് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരത്തില്ല കേട്ടോ, അതാണ് ഞാൻ ചില വീഡിയോസൊക്കെ കാണാത്തത്. പിന്നെ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ഇടൂലേ, അപ്പോൾ ഞാൻ സമയം കിട്ടുമ്പോൾ എടുത്ത് നോക്കാറുണ്ട്.
മറ്റേ റബ്ബറിന്റെ 20
ഓ മക്കൾ പറഞ്ഞോ ഇതിളക്കാൻ വേണ്ടേ?
ഒരു ജ്യൂസ് ഉണ്ട്. വേണ്ട.
വേണ്ടെന്ന്.
അല്ലെ വരണം, അല്ലെ വരണം.
അതെ വാ, എനിക്ക് ജോലി കൂടെ ഉണ്ടാക്കരുത്.
അടപ്പ് ഇവിടെ ഇരിക്കണം, അടപ്പ്.
ആ വരണം. ചിലപ്പോൾ എനിക്ക് പണി കിട്ടും, ചിലപ്പോൾ കുഴപ്പമില്ല. പെട്ടെന്ന് വാ, അമ്മ ഇപ്പം കഴിയും. ഇതാ ഇത് ചെയ്ത് പറഞ്ഞുണ്ട്. മിക്കവാറും ഇരിക്കണേക്ക് വാരി എറിയോ എന്തോ. വാ, ഇവിടെ വന്നിരിക്കും. അപ്പോൾ പിച്ചാത്തി അവിടെ എടുക്കുന്നു. ഇവിടെ വന്നിരിക്കടാ. അമ്മ ദേ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് തരും. വാവ ഇങ്ങനെ കയ്യിൽ ചുറ്റി എടുക്കണേ കേട്ടാ. നിനക്ക് അവനെ കാണുന്നില്ലേ? ഇപ്പം കാണാം.
ചുറ്റി എങ്ങനെ എടുക്കണേ?
അതിങ്ങനെ എടുത്തിട്ട് കണ്ടോ വല പോലെ പറഞ്ഞേ. ഇതിനെ കയ്യിൽ വെച്ചത് ഇങ്ങനെ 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 ചുറ്റിയെടുക്കും. കയ്യിലാണ് കണ്ടോ? അതാ ചുറ്റിയെടുത്തേ. ഇതെന്തിരി പാടടേ ഇതെങ്ങനെ എൻ്റെ കൈ എവിടെയടേ? കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്ത് പഠിക്കണേ. ഇങ്ങനെ നിങ്ങൾ നോക്ക്, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ കൈ വയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ കണ്ടോ? ഇതാ കണ്ടോ? ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്. അമ്മ ജയിച്ചു. അവർക്ക് ഹായ് പറ.
Hi hi Hi.
hi hi. ആ മതി മതി മതി, അത് ശല്യപ്പെടുത്താതെ അവർ കാണട്ടെ. എടുക്കുക, ഇങ്ങനെ ചുറ്റുക. അവർക്ക് മനസ്സിലായി, നിനക്ക് മനസ്സിലായില്ല? മതി. അപ്പോൾ ഞാൻ ഇത് ക്ലീൻ ചെയ്തിട്ട് തോരൻ വയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ടാറ്റാ.
തോരൻ കാണിച്ചു തരണ്ട.
ഹായ്. അപ്പോൾ എന്താ ചെയ്യണ്ടേ, ഇത്രയും ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ കൈ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ എൻ്റെ നാര് ബാൻഡേജ് പോലില്ലേ? അപ്പം ഞാൻ ഇതിനി അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടുവൊക്കെ താളിച്ച് ഇത് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഇനി അടച്ച് വയ്ക്കാം. വെന്തതിന് ശേഷം നമ്മുടെ തേങ്ങയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും ഉപ്പും കൂടെ ഇട്ട് മിക്സിയിലടിച്ചോ അങ്ങനെ കൈ കൊണ്ട് കുഴച്ചിട്ടാലും മതി. എന്നിട്ട് അത് വേകുമ്പോൾ ഇറക്കിയാൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തേങ്ങയുടെ മിക്സ്, അതൊക്കെ ഇട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ കണ്ടോ, തോര റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയുക. വെറുതെ മലക്കറി വാങ്ങിക്കണ്ട. എന്ന് വെച്ചാൽ വീട്ടിൽ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ കഴിച്ചാൽ മതി, ആരോഗ്യമാണ്. പിന്നെ ഞാനിതിൽ കുറച്ച് ഈ കടുക് താളിച്ചില്ലേ, അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് കൂടെ ഇട്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ്ട പരിപ്പ്, അത് വേണമെങ്കിൽ കുറച്ചിടാം, ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ.